ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്യൂട്ടി ടിപ്സിൻ്റെയാണ്. അപ്പോൾ നല്ല ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ മെയിൻ സാധനം നമ്മുടെ തൈര് കൊണ്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം അത് വീഡിയോ എല്ലാവരും കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പം നമുക്കിത് ഇതിലെന്താ പറയണത്, തൈരും multani mitti-യും കൂടി ചേർന്ന് കഴിഞ്ഞാലുള്ള ആ ഒരു ഇത് നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമുക്കതിൻ്റെ അകത്ത് വേറൊരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണത്. എന്ന് പറഞ്ഞാൽ അത്രക്കും നല്ല സൂപ്പർ റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വെയിലൊക്കെ ഏറ്റു വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടായ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ, എന്താ പറയണ, ആകെ ഒരു കരിവാളിപ്പ്, അതെല്ലാം മാറി നല്ല ഒരു ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് പോകണമെങ്കിൽ നമുക്കിത് പെട്ടെന്ന്, തൈരൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്കായിരിക്കുമല്ലോ. പിന്നെ ഒരു ചെറിയ ഒരു തേൻ മേടിച്ച് വെക്കുക. പിന്നെ multani mitti എപ്പോഴും ചെറിയ വിലയിലൊക്കെ നമുക്ക് മേടിക്കാനും കിട്ടും. നല്ല അടിപൊളി ഇതാണ്. നമ്മളിപ്പോൾ സ്കിന്നിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി എങ്ങനെയൊക്കെയാണ് വീഡിയോ എന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ദേ ഒരു ഒരു സ്പൂൺ പാലെടുത്തിട്ടുണ്ട്, ക്ലെൻസ് ചെയ്യാനാണേ. പിന്നെ അതേ നമുക്ക് ഒരു രണ്ട് തുള്ളി റോസ് വാട്ടറും കൂടി ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പച്ചപ്പാലാണേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മുഖത്ത് നല്ല ഗ്ലോ കിട്ടുന്ന ഇതാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഗ്ലോ കിട്ടുമെന്നൊക്കെ പറയില്ലേ. ഇപ്പം നിങ്ങൾ ഇപ്പം നമ്മൾ പുരട്ടണേക്കാട്ടും മുമ്പുള്ള ഫേസൊക്കെ അറിയാലോ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഇത് കണ്ട നോക്കിക്കേ, നമ്മ എത്ര ഇപ്പം ഞാൻ വാഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ശരി, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ ഡെയിലി ഇങ്ങനെ നമ്മുടെ പച്ചപ്പാൽ കൊണ്ട് ക്ലെൻസ് ചെയ്യണ ഭയങ്കര നല്ലതാണ് മുഖത്തിന്. അപ്പോൾ നമ്മുടെ കഴുത്തിലും കൂടി അങ്ങ് ചെയ്ത് കൊടുക്കാമേ.
ഇനി നമുക്ക് നമ്മുടെ പാക്ക്. അപ്പം തൈര് ഇടുന്ന തൈര് വെറുതെ ഇട്ടാലുള്ള ഗുണം തന്നെ എല്ലാവർക്കും അറിയാം. അപ്പം അതിൻ്റെ കൂടെ തേൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്തേക്കണേ എന്താണ്? multani mitti. ഇത് രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാലുള്ള ആ ഒരു എഫക്റ്റ് നിങ്ങൾക്കിത് കഴിഞ്ഞ് കഴിയുമ്പോൾ നേരിട്ട് കാണാം. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസമായിരിക്കും നമുക്ക്. അപ്പം ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് അത് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാകത്തുള്ളൂ. നമ്മളെല്ലാ പാക്കും ഇടുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇത് നമ്മൾ വെയിലേറ്റ കരിവാളിപ്പൊക്കെ ഇല്ലേ, അതൊക്കെ മാറും. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മുഖം ഗ്ലോ ആകാനായിട്ടുള്ള നല്ല ഇതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ multani മിട്ടിയൊക്കെ ചെറിയ പാക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ തേനൊരു ചെറിയൊരു ഉപ്പ് മേടിച്ച് വെച്ചാൽ മതി. പിന്നെ തൈരൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുന്നതല്ലേ തൈര്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആ ദിവസം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വ്യത്യാസം മനസ്സിലാവും. എല്ലായിടും ആക്കണം കേട്ടോ, എല്ലാ വശവും ശരിക്ക് പിടിക്കണം. അതും ഇച്ചിരി നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം, ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാണ്ട്. എന്നാലും ഞാൻ ഇവിടെ ഈ വശത്തെൻ്റെ മൂക്കൂത്തിയൊക്കെ ഉള്ളവരെ ഞാൻ അങ്ങോട്ട് നീക്കാത്ത.
അത് അതിലോട്ടൊക്കെ ആയാൽ പണിയാണ്. നല്ല അമേരിക്കൻ ഡയമണ്ട് സാധനമാണ്. അപ്പം അതിലോട്ടൊക്കെ കയറിയാലേ പണി വാളും. പിന്നെ അത് ഊരി വെക്കണം. അപ്പം അതേ നമ്മുടെ പാക്കൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞു. നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് വരക്കും വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ മാറ്റം അറിയാം കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തുടച്ച് മാറ്റായേ. ഇത് നമ്മൾ അരിപ്പൊടി ഇടുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഉണങ്ങത്തില്ല. അപ്പോൾ നമുക്കിത് തുടച്ചൊന്ന് മാറ്റായേ. അപ്പം തൈരും അരിപ്പൊടിയും ഇട്ട്, അല്ല സോറി, തൈരും അരിപ്പൊടിയും, എപ്പോഴും അരിപ്പൊടി ഉണ്ടല്ലേ ഞാനിങ്ങനെ ഓരോ ചെയ്യുന്നത്. നമ്മുടെ തൈരും മുൾട്ടാണി മിട്ടിയും കൂടിയുള്ള പാക്ക് നല്ല സൂപ്പർ പാക്കാണ്. അപ്പോൾ നമ്മുടെ കരിവാളിപ്പ് ഇതൊക്കെ പോകാനായിട്ട് ഭയങ്കര നല്ല ഒരു സാധനമാണ്. അപ്പം ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ തൈരും അരിപ്പൊടി ഇട്ടാൽ ഞാൻ എപ്പോഴും ചെയ്യാറ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ നമ്മുടെ മുൾട്ടാണി മിട്ടി ഇട്ട് ചെയ്ത് നോക്കിയത്. അപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പം അങ്ങനെ നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരും. ഞാൻ നല്ല നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്നൊരിതാണ്. തൈര് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, തൈര് തൈരിൻ്റെ ഗുണം. വെറുതെ ഇട്ടാലും തൈര് നമുക്ക് നല്ലതായിട്ട്. അപ്പോൾ നമുക്കിത് അധികം ഓയിലും ഒന്നും നമ്മുടെ കുറച്ച് ഓയിലൊക്കെ അങ്ങ് പോകും. ഇത് ഓയിൽ സ്കിന്നുകാർക്കും ഒക്കെ ചെയ്യാൻ കേട്ടോ, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. തേനും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വായിലൊക്കെ എൻ്റെ ഇത് പോയി.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓയിൽ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് പുരട്ടിയിട്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ല നിറം കിട്ടിയിട്ടില്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആദ്യത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും കൂടി നമുക്ക് എന്തുമാത്രം മാറ്റം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ മുഖമൊക്കെ എല്ലാം എന്താ പറയണ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. തൈരും തേനും നമ്മുടെ മുൾട്ടാണി മിട്ടി. അപ്പം നല്ല മുഖം നല്ല സോഫ്റ്റും ആവുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിലില്ലേ അതൊക്കെ പെട്ടെന്ന് മാറ്റി കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ അന്ന് നമുക്കുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ പോണതിന് ഒരു ഒരു മണിക്കൂറിന് മുമ്പ് ചെയ്താലും മതി. നല്ലതായിട്ട് മുഖത്ത് നമുക്ക് നല്ല ഡിഫറൻസ് ആയിരിക്കും ചെയ്ത് കഴിയുമ്പോൾ തന്നെ. അപ്പോൾ എങ്ങനെയോ നമ്മുടെ കരിവാളിപ്പങ്ങ് തുടച്ച് നീക്കും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
മത്തിക്കറി വെക്കാൻ പോവാണേ. അത് മത്തി കുരുമുളക് ഇട്ടാണ് വെക്കാൻ പോകണം. അപ്പോൾ ദേ ഇത്ര ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ദേ നമ്മുടെ മത്തിയൊക്കെ എടുത്ത് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ കറി വെക്കണേന്ന് നോക്കാം. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും നമ്മുടെ ചെറിയ ഉള്ളി എല്ലാം കൂടി അരച്ചെടുക്കാൻ പോ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം മിക്സിയിൽ.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണ്ടേ. ആ പച്ചമണം മാറണ വരക്ക് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമുക്കിത് നമ്മുടെ തക്കാളി വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ആ പച്ചമണം മാറണ വരക്കൊന്ന് നമ്മൾ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ഇനി നമുക്ക് തക്കാളിയൊക്കെ ഇടാവേ. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണ്ടേ. ആ പച്ചമണം മാറണ വരക്ക് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമുക്കിത് നമ്മുടെ തക്കാളി വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ആ പച്ചമണം മാറണ വരക്കൊന്ന് നമ്മൾ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഇടാവേ. അപ്പോൾ നമ്മൾ തക്കാളി വേപ്പിലയൊക്കെ ഇട്ട് അതൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിതിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഞാൻ എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളിയുടെ പുളി പോരെങ്കിൽ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കണം. അതിഷ്ടമല്ലാത്തവർ കുടംപുളി ഇട്ട് കൊടുക്കാം. പിന്നെ അത് ഞാൻ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉലുവാപ്പൊടി. നമ്മുടെ മീനൊക്കെ പെറുക്കിയിടാം. അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്.